ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധിയുടേതെന്ന് പറയപ്പെടുന്ന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം.
ഇന്ത്യയുടെ ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 60%-ലധികം വരുന്ന ജനവിഭാഗം അല്ലെങ്കിൽ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ യങ് പോപ്പുലേഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മെറിറ്റിനാണ് പ്രധാനം. കാരണം നിങ്ങൾ 10 വർഷമായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ 20 വർഷമായി congress പാർട്ടിയിലുണ്ട്, നിങ്ങൾ ഇതുവരെ എന്ത് ചെയ്തു എന്നാണ് യങ് ജനറേഷൻ നോക്കുന്നത്. രാഹുൽ ഇതുവരെ എന്താണ് രാഹുലിൻ്റെ കോൺട്രിബ്യൂഷൻ? രാഹുൽ ഇപ്പോൾ congress പാർട്ടിയുടെ ആരുമല്ല, സത്യത്തിൽ ഒരു congress വർക്കിംഗ് കമ്മിറ്റി അംഗം, പ്രവർത്തക സമിതി അംഗമാണ്. നിലവിൽ വേറെ വലിയ പോസ്റ്റ്, നിർണായക പോസ്റ്റൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ എന്നാലും കംപ്ലീറ്റ് congress ഇൻ്റെ മെഷീനറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അദ്ദേഹത്തിന് പുറകെ പോവുക, ഇത് സത്യത്തിൽ ഒഴുക്കിനെതിരെ. കാരണം ഇന്ത്യയിലെ യാഥാർത്ഥ്യം എന്താണെന്ന് congress ഇന് മനസ്സിലാവുന്നില്ല. അവർ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് വീണ്ടും രാഹുൽ മാജിക് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒറ്റയടിക്ക് ദാരിദ്ര്യം മാറ്റും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, കഴിഞ്ഞ 60 വർഷമായി അടിക്കാനുള്ള വടി കയ്യിലുണ്ടായിരുന്നില്ല.
1970-കളിൽ മുത്തശ്ശി ഗരീബി ഹട്ടാവോ എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
പക്ഷേ ആൾക്ക് തോന്നിയ രീതിയിൽ ആൾ പറയുന്നു. പക്ഷേ ഇത് കറക്റ്റ് ചെയ്യാൻ ആരാണ്? കാരണം കറക്റ്റ് ചെയ്യാൻ ആരുമില്ല. കാരണം രാഹുലിനെ നേർവഴിക്ക് നടത്തുക അല്ലെങ്കിൽ രാഹുലിൻ്റെ ഇമേജ് മാറ്റാൻ ആർക്ക് പറ്റും?
യുവരാജാവിനെ ചോദ്യം ചെയ്യാൻ പാടില്ല.
പാടില്ല. അപ്പോൾ ആ ഒരു ന്യായയാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും രാഹുലിൻ്റെ ഒരു ഒറ്റ താല്പര്യം, അതായത് congress പാർട്ടിയുടെ മാത്രമല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ താല്പര്യം പോലും അവഗണിക്കുന്ന രീതിയിലുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ നമ്മളിതിൽ നോക്കേണ്ടത് രാഹുലിൻ്റെ ഒരു ഭാവി കൂടിയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുകയാണെങ്കിൽ അദ്ദേഹം ഹാട്രിക് തോൽവിയാണ്. പ്രിയങ്കയ്ക്ക് raebareli യിൽ മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കൊടുത്തില്ല.
പക്ഷെ കൊടുത്തില്ല. ഇനിയിപ്പോ ജൂൺ 4-ന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക?
ജൂൺ 4-ന് ശേഷം congress ഇനെ സംബന്ധിച്ച് ശരിക്കും ഒരു പൊട്ടിത്തെറി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ആര് congress ഇൽ ഇപ്പോൾ ബാക്കിയുണ്ടെന്നുള്ളതാണ് ഒരു ചോദ്യം.
ചുരുക്കം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇനി ഒരു രക്ഷയുള്ളത് BJP പോകുക എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്?
രാഹുൽ BJP പോവുകയാണെങ്കിൽ പിന്നെ BJP സംബന്ധിച്ചോളം BJPയുടെ ഏറ്റവും വലിയ അസറ്റ് നഷ്ടപ്പെടും.
ഇതിലെ തെരഞ്ഞെടുപ്പിന്റെ 4 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 3 ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. നിരവധി വിശകലനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് താഴെ പോയതുകൊണ്ട് BJP തോൽക്കും, narendra modi ഭരണത്തിൽ നിന്ന് തൂത്തെറിയപ്പെടും, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും, rahul gandhi പ്രധാനമന്ത്രിയാകും എന്നൊക്കെയുള്ള വിശകലനങ്ങൾ മലയാള മാധ്യമങ്ങൾ കാര്യമായും മറ്റുള്ളിടങ്ങളിൽ വളരെ ചെറുതായും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലങ്ങളായി, അതായത് 2014 മുതൽ ഭാവി പ്രധാനമന്ത്രി എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ rahul gandhi, ഈ നമ്മൾ നേരത്തെ നരേന്ദ്രമോദിയെക്കുറിച്ച് ചെയ്തിരുന്നു. rahul gandhi എന്ന ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെയും അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ എതിർക്കുമ്പോഴും rahul gandhi ആണ് ആകെ പ്രധാനമന്ത്രിയാകാനുള്ളത് എന്ന് കരുതുന്ന CPM-നും ഉൾപ്പെടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ആകെ ഒരു പ്രത്യാശയാണ് ഇന്ന് rahul gandhi. യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധിക്ക് എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ rahul gandhi വന്നതിന് ശേഷം congress ഇനുണ്ടായ തകർച്ച, പലപ്പോഴും പലയിടത്തും ജയിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെയൊന്നും രാഹുൽ ഗാന്ധിയുടെ പ്രഭാവം കൊണ്ട് ജയിച്ചു എന്ന് കാര്യമായ ഒരു ചോദ്യത്തിന് അങ്ങനെ ജയിച്ചു എന്ന് ആരും മറുപടി പറയാൻ സാധ്യതയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ ഉയർത്താൻ വേണ്ടിയിട്ടും അദ്ദേഹത്തെ കൂടുതൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പറയുന്നുണ്ടെങ്കിലും rahul gandhi കാരണമാണ് ഒരു ഇലക്ഷൻ ജയിച്ചു എന്ന് ആരും പറയാൻ സാധ്യതയില്ല. അതാണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ rahul gandhiക്ക് സംഭവിക്കുന്നത്?
സത്യത്തിൽ ഇതൊരു കറക്റ്റായ കാര്യമാണ്. rahul gandhi എന്ന് പറയുമ്പോൾ അദ്ദേഹം വിജയം ലഭിക്കുകയാണെങ്കിൽ, congressിന് വിജയം ലഭിക്കുകയാണെങ്കിൽ ആ ക്രെഡിറ്റ് rahul gandhiയിലേക്ക് പോകും. നേരെ മറിച്ച് തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ രാഹുലിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അത് കുറേ വർഷങ്ങളായിട്ട്, ഇപ്പം 10 വർഷം, ഏതാണ്ട് 20 വർഷമായി അദ്ദേഹം രാഷ്ട്രീയ രംഗത്തുണ്ട്. 10 വർഷമായിട്ട് വളരെ നിർണായകമായ രീതിയിൽ ഇങ്ങനെ പ്രധാനമന്ത്രി പദം കാത്തിരിക്കുന്നു. പക്ഷേ എല്ലാ അവസരങ്ങളും 2019-ലാണെങ്കിലും രാഹുലിനെ ബ്ലെയിം ചെയ്യാൻ ആരും തയ്യാറില്ല. congress നേതാക്കൾ അപ്പം തന്നെ അത് വേറെ വിഷയങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളുടെ തലയിലിട്ട് ഒഴിയുന്നൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈലിൽ നിന്ന് congress ഇതുവരെ മാറുന്നില്ല. ഇപ്പോൾ rahul gandhiയുടെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പ് ഭാരത് ന്യായ് യാത്ര.
യാത്ര, ന്യായയാത്ര,
അപ്പോൾ ആ ഒരു ന്യായ യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും രാഹുലിൻ്റെ ഒരു ഒറ്റ താല്പര്യം, അതായത് congress പാർട്ടിയുടെ മാത്രമല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ താല്പര്യം പോലും അവഗണിക്കുന്ന രീതിയിലുള്ളൊരു യാത്രയായിരുന്നു. കാരണം വളരെ നിർണായകമായ ഒരു സമയത്തായിരുന്നു ആ യാത്ര നടത്തിയത്. അതായത് കഴിഞ്ഞ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ്.
എലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത്.
ശരിക്കും അതാണ് ഇന്ത്യ സഖ്യത്തിലെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ തകർച്ചയ്ക്കും ഒരു തിരിച്ചടിക്കും കാരണമായത്.
അതെ
നിതീഷ് കുമാർ പോവാൻ പല കാരണങ്ങളുണ്ടെങ്കിൽ പോലും അത് ഒരു പ്രധാനപ്പെട്ട കാരണമായി. അത് കൂടാതെ തന്നെ RLDയുടെ ഇത് മമത വിട്ടുനിന്നത്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. കാരണം ആ സമയം ഏറ്റവും നിർണായകമായിരുന്നു. ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം തെരഞ്ഞെടുപ്പിന് വെറും 6 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആ സമയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സഖ്യരൂപീകരണം, സീറ്റ് വിഭജനം, പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സഖ്യം വരുമ്പോൾ, അതായത് ഒരു കൃത്രിമമായ സഖ്യമാണല്ലോ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ. കുറേ പാർട്ടികൾ തങ്ങളുടെ കസേര സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സംവിധാനം,
അതെ അതെ അതെ, എല്ലാവർക്കും അവരവരുടേതായ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു.
താല്പര്യമുണ്ട്.
അതെ അതെ
അപ്പം ആ ഒരു സഖ്യം ഇങ്ങനെ വരുമ്പോൾ അതൊരു കൃത്രിമ സഖ്യമാണ്. അപ്പോൾ ആ സഖ്യത്തിൽ എത്ര സ്മൂത്തായിട്ട് സീറ്റ് ഷെയറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ആ ഒരു സമയമാണ് വേണ്ടത്, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ്. പക്ഷേ ആ കാലയളവിൽ rahul gandhi യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് നോർത്ത് ഈസ്റ്റിലേക്ക് പല സംസ്ഥാനങ്ങളാണ്. പൊളിറ്റിക്കലി നോക്കുമ്പോൾ ഒരു സീറ്റ് 2 സീറ്റൊക്കെ ഉള്ള സംസ്ഥാനങ്ങളാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവിട്ടത്. പിന്നീട് അദ്ദേഹം വന്നു, മുംബൈ വരെ അദ്ദേഹത്തിൻ്റെ യാത്ര ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ പൊളിറ്റിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഒരു ഗുണവും ചെയ്യാത്തൊരു യാത്ര. കാരണം രാഹുൽ പോകുമ്പോൾ, രാഹുൽ ഇപ്പോൾ congress പാർട്ടിയുടെ ആരുമല്ല, സത്യത്തിൽ ഒരു congress വർക്കിംഗ് കമ്മിറ്റി അംഗം, പ്രവർത്തക സമിതി അംഗമാണ്. നിലവിൽ വേറെ വലിയ പോസ്റ്റ്, നിർണായക പോസ്റ്റൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ എന്നാലും കംപ്ലീറ്റ് congressിൻ്റെ മെഷീനറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അദ്ദേഹത്തിന് പുറകെ പോവുകയാണ്. ഇത് സത്യത്തിൽ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ അത് എത്രത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും? കാരണം മുഖ്യധാരയുടെ കാര്യങ്ങളുമായിട്ട് എത്രയോ ദൂരെ അല്ലെങ്കിൽ അകലെയാണ് ഇപ്പം congress. കാരണം ഇന്ത്യയിലെ യാഥാർത്ഥ്യം എന്താണെന്ന് congressിന് മനസ്സിലാവുന്നില്ല.
അതെ അതെ
അവർ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് വീണ്ടും രാഹുൽ മാജിക് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ rahul gandhiക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ അല്ലെങ്കിൽ വെസ്റ്റിൽ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ എത്രത്തോളം പോപ്പുലാരിറ്റി ഉണ്ട് എന്നുള്ളതും കൂടെ അവരളക്കണ്ടേ?
അതെ അതെ അതെ
കാരണം കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഒരു പരിധി വരെ കർണാടക, തമിഴ്നാട്, ഇതിനപ്പുറത്ത് രാഹുലിന് എത്രത്തോളം പോപ്പുലാരിറ്റി ഉണ്ട്? കാരണം BJP പോലത്തെ ഒരു പാർട്ടിയെ മറിച്ചിടാൻ കെൽപ്പുള്ള രീതിയിലുള്ള ഒരു ഇമേജോ കരിസ്മയോ അദ്ദേഹത്തിനുണ്ടോ?
അതെ അതെ
അത് വീണ്ടും വീണ്ടും ഇങ്ങനെ റീ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ പോലെ, നമ്മൾ ചില ചർച്ചകളിലൊക്കെ കേൾക്കുന്ന പോലെ വീണ്ടും വീണ്ടും റീ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ പോലെ ആയിരിക്കുകയാണ് rahul gandhi. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
അതെ. അത് മാത്രമല്ല, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു വലിയ ജനക്കൂട്ടത്തെ കയ്യിലെടുക്കുന്ന ഒരു പ്രസംഗം, നന്നായി ഏതെങ്കിലും ഒരു ചോദ്യങ്ങൾക്ക് നല്ല വ്യക്തമായ രണ്ട് മറുപടികൾ, ഇതൊന്നും rahul gandhiയുടെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കണ്ടിട്ടില്ല.
കാര്യങ്ങൾ പഠിക്കുന്നില്ലല്ലോ,
അതെ അതെ അതെ. അത് മാത്രമല്ല, പിന്നെ മലയാളത്തിലെ മാധ്യമങ്ങൾ rahul gandhi തീ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. അങ്ങനെ ആ വാക്കല്ല ഉപയോഗിച്ചത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മലയാളത്തിലെ മാധ്യമങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ഈ പൊക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഊതിവീർപ്പിച്ച ഒരു ബലൂൺ എന്നുള്ള രീതിയിലായിരുന്നു rahul gandhiയുടെ പല കാര്യങ്ങളും. അദ്ദേഹം പൊതുവെ കണ്ടുവരുന്നൊരു മറ്റൊരു പ്രവണത, ഈ എലക്ഷൻ്റെ തിരക്കുകൾ നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോകും. ഏറ്റവും വലിയൊരു ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടാവില്ല.
ഒരു ഫോക്കസ്ഡ് പൊളിറ്റീഷ്യൻ അല്ല എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇപ്പോഴും അത് തുടർന്നു.
അത് മാത്രമല്ല, ജനങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവെന്ന് മറ്റുള്ളവർ ഉയർത്തിക്കാട്ടുന്ന ഒരു നേതാവ് അയാൾ എങ്ങോട്ട് പോയെന്നോ എവിടെയാണ് പോകുന്നതെന്നോ അറിയാനുള്ള ഒരു അവകാശമില്ല. ഒരു ഒട്ടും സുതാര്യമല്ല. രാഹുൽ പേഴ്സണലാണ് എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. കാര്യം ജനങ്ങൾ എപ്പോഴും അവരുടെ നേതാവിനെ അക്കൗണ്ടബിൾ എന്നുള്ളത് അവരെപ്പോഴും ഒരു കണക്കൂട്ടുന്ന കാര്യമാണ്.
അപ്പുറത്തെ ഏറ്റവും അക്കൗണ്ടബിളായ ഒരു നേതാവാണ് അവിടെ നിൽക്കുന്നത്,
അതെ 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 അതെ. അപ്പോഴാണ് ഈ rahul gandhi അദ്ദേഹം എങ്ങോട്ട് പോകുന്നത് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ ഒരിക്കൽ പോലും rahul gandhiക്ക് കഴിഞ്ഞു എന്ന സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ഇടക്കാലത്ത് 2004 ഭരണം ലഭിച്ചതിന് ശേഷം, അതിനുശേഷം രാഹുൽ പ്രത്യേക ബ്രിഗേഡ് ഉണ്ടാക്കുന്നു, യൂത്തിൻ്റെ വലിയ ആളായി മാറുന്നു. പക്ഷേ രാഹുലിൻ്റെ കൂടെയുള്ള നിന്നവരിൽ ഇപ്പോൾ സച്ചിൻ പൈലറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ജിതിൻ പ്രസാദ, ജ്യോതിരാദിത്യ സിന്ധ്യ, മിലിന്ദ് ദേവറ ഉള്ളവരെല്ലാം ഇന്ന് BJPയിലാണ്.
മിലിന്ദ് ദേവ്ര വരെ പോയി.
അപ്പോൾ രാഹുൽ ബ്രിഗേഡ്, അന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട രാഹുൽ ബ്രിഗേഡിൽ ആരുമില്ല, ഇന്ന് കൂടെ നിൽക്കാൻ ആരുമില്ല. എനിക്ക് തോന്നുന്നത് ഈ ഉപദേശകരുടെ അല്ലെങ്കിൽ അതായത് ബോധമില്ലാത്ത ഉപദേശകരുടെ ഉപദേശം കേട്ടിട്ടാണോ രാഹുൽ ഇങ്ങനെ ആയത് എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ന്യായയാത്ര എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് അതെ KC വേണുഗോപാലോ മറ്റോ ഉപദേശം കൊടുക്കുന്നുണ്ടാവും.
അതിൻ്റെ ഒരു അശാസ്ത്രീയത.
എന്തായാലും എന്താണ് പൊതുവെ ഈ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണ്? പിന്നെ മറ്റൊരു കാര്യം പറയുമ്പോൾ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് കൊണ്ടുവരുന്ന, അദ്ദേഹത്തെ കൊണ്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഭരണത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി, അത് 1928 തുടങ്ങിയ ഒരു പരിപാടിയാണ്. അതായത് ഒരു വംശപാരമ്പര്യം നിലനിർത്തി പോവുക എന്നുള്ളതാണ്. 1928 ബർദോളി സത്യാഗ്രഹം നടന്നതിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത് അദ്ദേഹത്തെ congress പ്രസിഡന്റാക്കുമെന്നായിരുന്നു. പക്ഷേ കൽക്കത്ത സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി മോത്തിലാൽ നെഹ്റുവിനെയാണ് പ്രസിഡന്റാക്കിയത്. അപ്പോഴെല്ലാവരും വിചാരിച്ചു അടുത്ത സമ്മേളനത്തിൽ, അടുത്ത ലാഹോർ സമ്മേളനം 1929 ലാഹോർ സമ്മേളനത്തിലെങ്കിലും സർദാർ പ്രസിഡന്റ് ആകും എന്ന് കരുതി. പക്ഷേ അന്ന് ഏതാണ്ട് അന്നത്തെ PCC 18-ൽ 15 PCC, അതായത് പ്രൊവിൻഷ്യൽ കമ്മിറ്റികളും നെഹ്റുവിനെ എതിർത്തിട്ടും ജവഹർലാൽ നെഹ്റു ആണ് അന്ന് പ്രസിഡന്റായത്.
അതെ,
അന്ന് വളരെ വലിയൊരു തമാശയുണ്ട്. അന്ന് മോത്തിലാൽ നെഹ്റു ഗാന്ധിജിക്ക് എഴുതിയ കത്തിൽ പറയുന്നത് ഊർജ്ജസ്വലനും യുവാവുമായ ആളായിരിക്കണം, ആളായ നെഹ്റുവാണ് പ്രസിഡന്റ് ആകണമെന്ന് സ്വന്തം അച്ഛൻ പറയുകയാണ് ഗാന്ധിജിയോട്. ആ അവസ്ഥയാണ് അത് നമ്മൾ വീണ്ടും വീണ്ടും അതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
അതിനുശേഷം നെഹ്റു പ്രസിഡന്റായി. അതിനുശേഷം ഇന്ദിരാഗാന്ധിയെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു.
ആരംഭിച്ചിരുന്നു.
1941 മറ്റോ ഈ നെഹ്റുവിൻ്റെ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഒരു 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 പത്രം, അതായത് പ്രശംസാപത്രം സ്റ്റുഡൻസ് യൂണിയൻ, അതായത് കോൺഗ്രസിൻ്റെ സ്റ്റുഡൻസ് യൂണിയൻ കൊടുത്തിരുന്നു. അന്ന് പറഞ്ഞു, നിങ്ങൾ വിപ്ലവത്തിൻ്റെ ഇടയിലൂടെ വളർന്നു വരുന്ന നേതാവാണ്, തീക്കാറ്റിനിടയിൽ വന്നൊരു നേതാവാണ്, നിങ്ങൾ ഭാവിയിൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പിന്തുടർച്ച അവകാശി ആയാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതെ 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 ഒരു ഇത് കൊടുത്തു.
സ്തുതിപാഠകരുടെ ഒരു
അതിന് മറുപടി ഇന്ദിരാഗാന്ധി അല്ല എഴുതിയത്, നെഹ്റുവാണ് എഴുതിയത്. നെഹ്റുവാണ് ഇന്ദിരാഗാന്ധിക്ക് അതിന് മറുപടി എഴുതി കൊടുത്തത്. അപ്പോൾ തൊട്ട് തന്നെ ഒരു പിന്തുടർച്ച അവകാശിയായിട്ട് നെഹ്റു ഇന്ദിരാഗാന്ധിയെ വളർത്തിക്കൊണ്ടുവന്നു. വീണ്ടും കഴിഞ്ഞില്ല. അതിനുശേഷം നെഹ്റു പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രിയായതിനു ശേഷം പല തീരുമാനങ്ങളും എടുക്കുമ്പോഴും ഇന്ദിരയോടൊന്ന് ചോദിക്കൂ എന്ന് നെഹ്റു പറയുന്ന അവസ്ഥയുണ്ടായി.
അതെ മാറ്റം
അതായത് ആ മാറ്റം കാണുക. UN Dhebar 1950കളുടെ പകുതി കഴിഞ്ഞപ്പോൾ പ്രസിഡന്റായ സമയത്ത് UN ധേബാറിനെ പ്രസിഡന്റാക്കുന്നത് നെഹ്റുവാണ്.
നെഹ്റുവാണ്,
അപ്പോൾ പ്രസിഡന്റായ സമയത്താണ് ആദ്യമായി ഇന്ദിരാഗാന്ധി പ്രവർത്തക സമിതിയിലേക്ക് AICCയിലേക്ക് എത്തുന്നത്. അതൊരിക്കലും കോൺഗ്രസിൽ പ്രവർത്തിച്ച പരിചയം കൊണ്ടല്ല, മറിച്ച് ആ കുടുംബ പാരമ്പര്യത്തിൻ്റെ ഇതുകൊണ്ടാണ്.
മകളാണ്. അതെ,
അങ്ങനെ വന്നു. അതിനുശേഷം 59 നിജലിംഗപ്പ പ്രസിഡന്റ് ആകുമെന്ന് കരുതിയപ്പോൾ അന്ന് പ്രസിഡന്റായത് ഇന്ദിരാഗാന്ധിയാണ്.
അവിടെയാണ് ട്വിസ്റ്റ് വന്നത്.
അതെ, ഇന്ദിരാഗാന്ധി പ്രസിഡന്റായ സമയത്ത് നെഹ്റു പറയുന്നത്, അന്ന് ഗോവിന്ദ് വല്ലഭ പന്ത് പറഞ്ഞിരുന്നു ഇന്ദിരയ്ക്ക് അനാരോഗ്യം, അവർക്ക് കുറച്ച് അസുഖങ്ങളുണ്ടായിരുന്നു, അനാരോഗ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നെഹ്റു പറയുകയാണ്, ഇന്ദുവിനതൊന്നും പ്രശ്നമല്ല, ഇന്ദുവിന് ഇങ്ങനെയുള്ളൊരു പിന്നെ ഉത്തരവാദിത്തം കിട്ടുമ്പോൾ അവളുടെ ആ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറും എന്നാണ് നെഹ്റു പറയുന്നത്.
എല്ലാ പ്രശ്നങ്ങളും പോകും.
ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഈ നെഹ്റുവിനെയാണ് നമ്മളിങ്ങനെ വളരെ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ ഉദാത്ത പുരുഷനൊക്കെ ആയിട്ട് കാണുന്നത്.
അതെ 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 അതെ. അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായി.
അതെ,
അദ്ദേഹം മരിച്ചപ്പോൾ പ്രധാനമന്ത്രിയായി.
മന്ത്രി ചരിത്രം.
പിന്നെ നമുക്കറിയാം, ചരിത്രം നമുക്കറിയാം. പിന്നെ അടിയന്തരാവസ്ഥ, അതിനുശേഷം സഞ്ജയ് ഗാന്ധി ഉയർത്തിക്കൊണ്ടുപോകൽ, രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ സോണിയാഗാന്ധി, സോണിയാഗാന്ധി കഴിഞ്ഞപ്പോൾ ദാ rahul gandhi, പ്രിയങ്ക, ഇനി ആരാണെന്ന് നമുക്കറിയില്ല.
ഇനി അതേരെ ആവുമോ എന്നുള്ളതാണ് അടുത്ത് അറിയേണ്ടത്.
അതെ അതെ അതെ. അപ്പൊ ഇതാണ് നെഹ്റു കുടുംബത്തിന്റെ ഒരു ഭരണത്തിലേക്കുള്ള ചരിത്രം.
തീർച്ചയായും.
പക്ഷേ അതെ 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 2014-ൽ വീണ്ടും രാഹുലാകുമെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഒരു ഗുജറാത്തിൽ നിന്ന് ആ വടനഗറിൽ ഒരു സാധാരണക്കാരൻ കയറി വരുന്നതും ചരിത്രം രചിക്കുന്നതും.
പക്ഷേ ഇന്ത്യ മാറി, അന്നത്തെ ഇന്ത്യയല്ല ഇന്ന്. ചരിത്രം രചിച്ച്, അല്ല ഇന്ത്യൻ ജനതയെ രക്ഷിച്ചു എന്ന് പറയാം
പക്ഷേ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെ യാതൊരു വിഷനുമില്ലാത്ത മറ്റു രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന അദ്ദേഹം എങ്ങനെ നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായാൽ സംഭവിക്കും?
സംസാരിക്കുന്ന
സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ് രാഹുൽ പ്രധാനമന്ത്രിയായാൽ ഒന്നും നടക്കില്ല എന്ന് സാധാരണക്കാർ പോലും പറയുന്ന കാര്യമാണ്.
ഒന്നും നടക്കില്ല.
അതാണ് രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ. പക്ഷേ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു വിഭാഗം, അതായത് CPM ഉൾപ്പെടെയുള്ള ഇവിടെ രാഹുലിനെ എതിർക്കുകയും അതിനൊപ്പം തന്നെ രാഹുലാണ് ആകെ പ്രതീക്ഷ എന്ന് പറയുകയും ചെയ്യുന്നത്? ഇപ്പോൾ ബ്രേവിന്റെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കൊരു യാത്ര നടത്തിയിരുന്നു, കോയമ്പത്തൂരിലേക്ക് പോയിരുന്നു. കോയമ്പത്തൂരിൽ വെച്ചൊരു CPM-ന്റെ രാഷ്ട്രീയ CPM-ന്റെ ഒരു അവിടുത്തെ ഒരു ഘടകത്തിന്റെ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. അദ്ദേഹം രാഹുലിനെ പറ്റി വാതോരാതെ സംസാരിക്കുകയായിരുന്നു. രാഹുൽ യുവാക്കളുടെ, അതെ അതെ, രാഹുൽ യുവാക്കളുടെ പ്രതിനിധിയാണ്, രാഹുലിനാണ് പ്രതീക്ഷ, രാഹുലിനാണ്, രാഹുലായാലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും.
രാഹുലിലാണ് പ്രതീക്ഷ മുഴുവൻ എന്നുള്ള രീതിയിലാണ് കേട്ടിട്ട്
കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്തോട്ട് വന്നപ്പം
നേരെ തിരിച്ച്
ആനിരാജയുടെ ഒരു വേദിയിൽ രാഹുലിനെതിരെ CPM നേതാക്കൾ വളരെ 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 വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഓപ്പണായിട്ടുള്ള വിമർശനം,
അതാണ് അവസ്ഥ. രാഹുലിന് ഇനി എന്താണ് ഒരു ഭാവിയുള്ളത്? എന്താണ് അദ്ദേഹം പാർലമെന്റിൽ തന്നെ, താങ്കൾക്കറിയാം, പാർലമെന്റിൽ അദ്ദേഹം ആകെ ചെയ്തതെന്ന് വെച്ചാൽ കണ്ണടച്ച് കാണിക്കുക, പിന്നെ narendramodi ചെന്ന് കെട്ടിപ്പിടിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്തത്.
കെട്ടിപ്പിടിക്കുക മോദിയെ പോയി,
അല്ലാതെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധിയുടേതെന്ന് പറയപ്പെടുന്ന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം പോട്ടെ, അമേഠിയിൽ തോറ്റ് വയനാട്ടിലേക്ക് വരേണ്ട ഒരവസ്ഥ അങ്ങനെയാണ് തോന്നുന്നത്.
എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറേ ആളുകളുണ്ട് അദ്ദേഹത്തിന് ചുറ്റും.
അതെ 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 അതെ
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഗ്രൗണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ.
കാരണം നിരവധി തവണ ഇപ്പോൾ അദ്ദേഹം പാർലമെൻറ്റിലെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ പാർലമെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു സംസാര രീതി അറിയാം. കാരണം കുറേ വാചാടോപങ്ങൾ ഇങ്ങനെ എടുത്തിടും, കുറേ കാര്യങ്ങൾ പറയും, കുറേ ത്യാഗം പറയും. എൻ്റെ കുടുംബം എങ്ങനെയായിരുന്നു, എൻ്റെ കുടുംബം. ഇപ്പം പറഞ്ഞാൽ ഇന്ത്യൻ ജനറേഷനിൽ ഇപ്പം നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 60%-ലധികം വരുന്ന ജനവിഭാഗം അല്ലെങ്കിൽ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ യങ് പോപ്പുലേഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മെറിറ്റിനാണ് പ്രധാനം. കാരണം നിങ്ങൾ 10 വർഷമായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ 20 വർഷമായി congress പാർട്ടിയിലുണ്ട്, നിങ്ങൾ ഇതുവരെ എന്ത് ചെയ്തു എന്നാണ് യങ് ജനറേഷൻ നോക്കുന്നത്. രാഹുൽ ഇതുവരെ എന്താണ് രാഹുലിൻ്റെ കോൺട്രിബ്യൂഷൻ? സ്വന്തം സർക്കാരിനെതിരെ, അതായത് മൻമോഹൻ സിംഗിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് 2013 ഓർമ്മയില്ലേ, ആ ബില്ല് ഓർഡിനൻസ് കീറി എറിഞ്ഞത്.
ആ കീറിക്കളയുന്നു. അതെ അതെ.
അതായത് ആളൊരു ഒറ്റയാൾ പട്ടാളം. അദ്ദേഹത്തിൻ്റെ ഇമേജ്, രാഹുലിൻ്റെ ഇമേജ് മാത്രമല്ല, സർക്കാരിൻ്റെ ഇമേജ് പോലും പ്രശ്നമില്ല, പാർട്ടിയുടെ ഇമേജ് പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത രീതിയിലുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ ആൾക്ക് തോന്നിയ രീതിയിൽ ആൾ പറയുന്നു. പക്ഷേ ഇത് കറക്റ്റ് ചെയ്യാൻ ആരാണ്? കാരണം കറക്റ്റ് ചെയ്യാൻ ആരുമില്ല. കാരണം രാഹുലിനെ നേർവഴിക്ക് നടത്തുക അല്ലെങ്കിൽ രാഹുലിൻ്റെ ഇമേജ് മാറ്റാൻ ആർക്ക് പറ്റും?
യുവരാജാവിനെ ചോദ്യം ചെയ്യാൻ പാടില്ല.
പാടില്ല. ആ ഡൈനാസ്റ്റിക്കായുള്ള ആ ഒരു പ്രശ്നം, അത് ഈ congressിൽ ആ ഒരു സ്തുതിപാഠകരുടെ ഒരു ഇത്, ആ ഒരു കൾച്ചർ, അത് മാറാതെ എങ്ങനെ congress BJP പോലത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ നേരിടുന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെയാണെങ്കിൽ ഇപ്പം കാസ്റ്റ് വിഷയമാണ് പുള്ളി എപ്പോഴും ഉയർത്തുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ പോവർട്ടിയെക്കുറിച്ച് പറയുന്നു. ഈ പോവർട്ടിയെക്കുറിച്ച് രാഹുൽ 2013 പറഞ്ഞത്, പോവർട്ടി അന്ന് UPA സർക്കാരാണല്ലോ, പോവർട്ടി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, അതായത് ഒരു മാനസികാവസ്ഥയാണ്, അത് ഒരു തോന്നലാണെന്നാണ് പറഞ്ഞത്.
മൈൻഡ്. അതെ
ഇപ്പോൾ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒറ്റയടിക്ക് ദാരിദ്ര്യം മാറ്റും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, കഴിഞ്ഞ 60 വർഷമായി അടിക്കാനുള്ള വടി കയ്യിലുണ്ടായിരുന്നില്ല.
1970കളിൽ മുത്തശ്ശി ഗരീബി ഹട്ടാവോ എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ
നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ഈ വെൽഫെയർ സ്കീംസിനൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ അമേഠിയുടെയും raebareli യുടെ അവസ്ഥ നമ്മൾ നോക്കിയാൽ മതി. അമേഠി ഇപ്പോൾ ഒരുപാട് മാറി കഴിഞ്ഞ 5 വർഷത്തിനിടെ. raebareli യിലേക്ക് അവസ്ഥ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്ന് BJPയോ അല്ലെങ്കിൽ മറ്റു BJPയൊക്കെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്ന് നേരെ അമേഠിയിലോ raebareli യിലോ എത്തുകയാണെങ്കിൽ ആ ഡിഫറൻസ് അറിയാം. അമേഠിയിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, സ്മൃതി ഇറാനി വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അതിപ്പോൾ എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരും, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും. പക്ഷേ raebareli യിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും മൊത്തത്തിലൊരു വല്ലാത്ത ദയനീയ അവസ്ഥയാണ് ഇപ്പോഴും, കുടിലുകളും ഒക്കെ ആയിട്ടുള്ള അവസ്ഥയാണ്.
അതെ അതെ
അപ്പോൾ ഇത് ഇത്രയും കാലം ഈ ഒരു കുടുംബം പ്രതിനിധീകരിച്ചത് സ്വന്തം മണ്ഡലം പോലും അവർക്കൊരു നല്ല നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിച്ചിട്ടില്ല. വാരണാസി ഇപ്പം എന്തായെന്ന് നമുക്കറിയാം. വാരണാസിയിലെ അവസ്ഥ എന്താണെന്നുള്ളത് കാണാം. എത്ര മനോഹരമായ രീതിയിലാണ് വാരണാസി ഇപ്പോൾ മാറിയതെന്നുള്ളത് നമുക്കറിയുന്ന കാര്യം, നമ്മുടെ മുമ്പുള്ളതാണ്. അപ്പോൾ ഇത് തന്നെയാണ് പ്രശ്നം. കാരണം ഇന്ത്യൻ മുഖ്യധാര എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം ജനവിഭാഗം എന്താണോ ചിന്തിക്കുന്നത് എന്നുള്ള യാതൊരു ഐഡിയ അവർക്കില്ല. ഇപ്പോൾ രാഹുൽ തന്നെ ദക്ഷിണേന്ത്യയിൽ വന്നിട്ട് രാമക്ഷേത്രത്തിനെതിരെ സംസാരിക്കുന്നു. അയോധ്യയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിനെ വേറെ രീതിയിൽ ശ്രീരാമ നാമം ഉരുവിടുന്നതിനെതിരെ വിമർശിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നീട് പെട്ടെന്നൊരു നിമിഷം ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ പോകുമ്പോൾ ആൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ കറങ്ങി നടക്കുന്നു. ഫുള്ള് എന്താ പറയുക, ബ്രാഹ്മണനാണ് ഞാൻ എൻ്റെ എന്നുള്ള രീതിയിലുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം പറയുന്നു.
അതെ അതെ.
അപ്പം ഇങ്ങനെ ഒരു പാരഡോക്സാണ് ശരിക്കും രാഹുൽ.
അല്ല, കുറഞ്ഞ പക്ഷം congress മനസ്സിലാക്കേണ്ടത് ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്നൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് ഇന്ത്യയിൽ തകർന്നത് എന്നതിനെപ്പറ്റിയെങ്കിലും congress മനസ്സിലാക്കേണ്ടതായിരുന്നു. കാര്യം ഭാരതത്തിൻ്റെ ഒരു അസ്തിത്വമുണ്ട്, അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇവിടെ നിലനിൽക്കാൻ സാധിക്കില്ല. അതങ്ങനെയാണ്, അതിൻ്റെ ഒരു സംസ്കാരമുണ്ട്, അതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ശ്രീരാമനെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ചെയ്തുകൊണ്ടൊന്നും, അതെ അതെ, അതൊരു ദൈവം അല്ലെങ്കിൽ ഒരു മതം എന്നുള്ള കൺസെപ്റ്റ് അല്ല, അതൊരു, അതെ അതെ, അതിന് അങ്ങനെ ഒരു ചിന്തയില്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവരുടെ കുഴി തോണ്ടിയപ്പോൾ congress എന്ന് പറയുന്ന പ്രസ്ഥാനം കാലങ്ങളായിട്ട്, എനിക്ക് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത congress അല്ല ഇപ്പോഴത്തെ congress, എങ്കിൽ പോലും ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്നത് ഒരു കാലത്ത് ഹിന്ദു congress ആയിട്ട് അറിയപ്പെട്ടിരുന്നതാണ്.
അത് സാംസ്കാരിക പൈതൃകം കൂടിയാണല്ലോ, ഒരിക്കലല്ല, മതത്തിന് ഉപരിയാണ്. അതെ അതെ
അതുകൊണ്ടാണല്ലോ മുസ്ലിം ലീഗ് അന്ന് ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ
പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഈ പറയുന്ന ഹിന്ദു വിരുദ്ധത പറഞ്ഞാൽ ജയിക്കും എന്നുള്ള ഒരു ചിന്താഗതി ആരാണ് പറഞ്ഞു കൊടുത്തത് എന്ന് congress ഇന് പറഞ്ഞു കൊടുത്തത്
അത് ഈ ദക്ഷിണേന്ത്യയിലുള്ള നേതാക്കളുടെ നിയന്ത്രണത്തിലാണ്. നമ്മളിപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ ഒന്നൊന്നുമില്ല, എല്ലാം ഒന്നാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നോർത്ത് ഇന്ത്യയിലുള്ള നേതാക്കൾ ഇപ്പോൾ എത്ര പ്രബലരായ congress നേതാക്കളുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. കാരണം രാഹുലിൻ്റെ ചുറ്റുമുള്ള ആളുകളിൽ ഭൂരിഭാഗവും ദക്ഷിണേന്ത്യയിൽ ഉള്ള നേതാക്കളാണ്, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ അവർക്ക് പൊളിറ്റിക്കൽ ക്ലൗട്ടുള്ള നേതാക്കളാണ്.
നേതാക്കളാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നത് ഒരു ഇന്ത്യയുടെ മൊത്തം പിക്ചറല്ല, അതൊരു പ്രോബ്ലമാണ്. തിരിച്ചുണ്ടല്ലോ, കാരണം എപ്പോഴും സൗത്ത് ഡിവൈഡിനെ കുറിച്ച് പറയുന്നു, ഒരു ഡിവൈഡും ഇല്ല, ഇന്ത്യ ഒന്ന് തന്നെയാണ്.
അതെ അതെ
പക്ഷെ അങ്ങനെയാണെങ്കിലും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കാരണം BJP പോലത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും നല്ല രീതിയിൽ താഴെ തട്ടിൽ ഇൻവോൾവ് ചെയ്ത് എങ്ങനെ ഏതൊക്കെ മണ്ഡലങ്ങൾ അവർക്ക് അനുഗുണമല്ലാത്ത രീതിയിലുള്ള മണ്ഡലങ്ങൾ പോലും അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യുവൻസീസ് പോലും പിടിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെൽഫെയർ സ്കീംസും കൂടെ നമ്മൾ നോക്കണം. ഈ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്നു രാഹുൽ, ഇങ്ങനെ പറയുന്നു എന്നല്ലാണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതും കൂടി ഒരു ക്വസ്റ്റ്യനാണ്.
അതെ അതെ 60 വർഷത്തോളം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അത്രയും.
അല്ല, ഇത് modi കൊണ്ടുവന്നതല്ലല്ലോ. ഇപ്പോൾ ഇന്ത്യ ഇത്രയും മാറി.
അതെ
കാരണം നിലവിലിപ്പോൾ modi വന്നതിന് ശേഷം ഇത്രയും ഡെവലപ്മെൻറ്റ് ഉണ്ടായി. കാരണം അതുകൊണ്ടാണല്ലോ ഉത്തർപ്രദേശിലും ബീഹാറിലൊക്കെ പല പിന്നാക്ക മേഖലകളിലും ആദിവാസി അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ OBC എല്ലാ വിഭാഗങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് ലഭിക്കുന്നൊരു സ്വീകാര്യത.
അതെ അതെ
അതുമാത്രമല്ല ഇത്തരം സീറ്റുകൾ BJP ജയിക്കുന്നു, വെൽഫെയർ സ്കീംസ്. കാരണം ഈ പോവർട്ടിയിൽ നിൽക്കുന്ന ആൾ പോവർട്ടിയിൽ നിന്ന് പുറത്തു കടന്നു, അദ്ദേഹത്തിന് സ്വാഭിമാനം ലഭിച്ചിരിക്കുന്നു, നല്ല റോഡുകൾ വരുന്നു, വീട്ടിൽ വെള്ളം കിട്ടുന്നു. അതുകൂടാതെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നല്ലൊരു അടച്ചുറപ്പുള്ള വീട് ലഭിക്കുന്നു, അവരുടെ ജീവിതം മാറിയിരിക്കുന്നു, ഗുണ്ടകളെ പേടിച്ച് ജീവിക്കേണ്ട. അപ്പം അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഈ OBC അല്ലെങ്കിൽ കാസ്റ്റ് സെൻസസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1990കളിലല്ല ഇന്ത്യ. കാരണം OBC വിഭാഗക്കാരിലെ ഭൂരിപക്ഷം ഇപ്പം BJPക്കൊപ്പമാണ്.
അതെ അതെ
അത് മനസ്സിലാക്കാതെ ഇപ്പോഴും പഴയ മണ്ഡൽ പൊളിറ്റിക്സൊക്കെ പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ രാഹുൽ എത്രത്തോളം ഔട്ട്ഡേറ്റഡ് ആണെന്നുള്ളതിൻ്റെ എക്സാമ്പിൾ അല്ല.
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യാനന്തരം congress ഇൻ്റെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇത് സ്ഥിരമായിട്ട് വർഷങ്ങളോളം ഒരു കുടുംബത്തിൽ നിന്ന് പറയുന്നു. ഒന്നുകിൽ congress പ്രസിഡന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഈ വംശപാരമ്പര്യം അതിൽ നിന്ന് ഒരു അതിൻ്റെ ബാക്കിയായിട്ട് മറ്റുള്ളവർ അടിമകൾ എന്നുള്ള അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് നല്ല നേതാക്കൾ മറ്റെങ്ങും ഉയർന്ന് വന്നില്ല, ഉയർന്നു വരാത്തത് അതുകൊണ്ടാണ്.
ഉയർന്നു വരുന്നില്ല, അവർക്ക് സ്കോപ്പും ഇല്ല.
പറഞ്ഞു വരുമ്പോൾ പ്രാദേശിക നേതാക്കളില്ല. പ്രാദേശിക നേതാക്കളില്ലാതെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രാദേശിക നേതാക്കളില്ല. ഇനി ഇടയ്ക്ക് തന്നെ രാഹുലിൻ്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെയും അല്ലെങ്കിൽ ഈ ഒരു വംശപാരമ്പര്യങ്ങളെയും എതിർത്തുകൊണ്ട് പല നേതാക്കളും ഉയർന്നു അതെ ഉണ്ടാക്കിയെങ്കിലും അവരുടെ പോലും ശബ്ദം അവസാനിക്കുകയാണ്.
റിവോൾട്ട് ഉണ്ടാക്കി.
അപ്പോൾ എന്നാൽ രാഹുലിനൊട്ട് അതിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തില്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തതല്ല, രാഹുൽ ഇങ്ങനെയാണ് എന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകുമ്പോഴും കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ രാഹുൽ എന്നൊരു പ്രതീക്ഷയും ഭാവി പ്രധാനമന്ത്രി, ഈ 10 വർഷം കഴിഞ്ഞിട്ടും ഭാവി പ്രധാനമന്ത്രി എന്നുള്ള പ്രതീക്ഷയിൽ CPM ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതൊരു ദയനീയ അവസ്ഥ തന്നെയാണ്. കാരണം CPMമാരെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് അവരുടെ ദേശീയ ആസ്ഥാനം നിലനിൽക്കുന്ന ഡൽഹിയിലെ AKG ഭവനും ആ ഒരു മണ്ഡലത്തിൽ പോലും, ഡൽഹിയിലെ മണ്ഡലത്തിൽ പോലും അവർക്ക് സ്വന്തം ചിഹ്നത്തെ വോട്ട് ചെയ്യാൻ പറ്റില്ല.
ആ സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റും.
അതാണ് അവരുടെ ഒരു ദയനീയ അവസ്ഥ.
അതെ അതെ
അപ്പോൾ ഇവിടെ വന്ന് രാഹുലിനെതിരെ പറയും, അത് കഴിഞ്ഞിട്ട് രാഹുലിൻ്റെ പ്രസംഗങ്ങൾ ഫേസ്ബുക്കിൽ ഷെയറും ചെയ്യും.
അതെ
രാഹുൽ നരേന്ദ്രമോദിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു, അതാണ് അത് വലിയ പ്രതീക്ഷ നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
പിന്നെ നമ്മളിതിൽ നോക്കേണ്ടത് രാഹുലിൻ്റെ ഒരു ഭാവി കൂടിയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുകയാണെങ്കിൽ അദ്ദേഹം ഹാട്രിക് തോൽവിയാണ്.
ആ
2014 ഭരണത്തിലെത്താൻ പറ്റിയില്ല, 19-ൽ എത്താൻ പറ്റിയില്ല.
2019. അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ അത് തുടർച്ചയായ മൂന്നാമത്തെ തോൽവിയായിരിക്കും.
എനിക്ക് തോന്നുന്നത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഓൾറെഡി റോബർട്ട് വധേര തൻ്റെ സ്റ്റേക്ക് ഓൾറെഡി ഞാൻ അവകാശവാദം ഉന്നയിച്ച് കഴിഞ്ഞു. ഇപ്പം തന്നെ അമേത്തിയിലെ ജനങ്ങൾ എന്നെ മത്സരിക്കാൻ, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു അമേത്തിയിലെ ജനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റോള് എന്തായാലും വളരെ എവിഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം ഇനിയും ഒരു തോൽവിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കുടുംബത്തിൽ തന്നെ ചിലപ്പം പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലുണ്ട്. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇപ്പം തന്നെ സോണിയാഗാന്ധിയുടെ ഒരു ഇതിലാണ് അതൊരു പരിധി വരെ.
ശരി, ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്നത് അതാ
കാരണം പ്രിയങ്ക രാഹുൽ ഒരു ഡിബേറ്റിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.
പോകുന്നുണ്ട്. ഓക്കെ. അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിയങ്ക വന്നാൽ മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
പ്രിയങ്ക എല്ലാവരും പറയാം, ആദ്യം മുതലേ പറയുന്നതാണ്, രാഹുലിനേക്കാൾ തമ്മിൽ ഭേദം പ്രിയങ്കയാണ്, പ്രത്യേകിച്ചൊരു സ്ത്രീയാണ്.
അതെ,
പിന്നെ ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമൊന്നും ഇപ്പോൾ വർക്കൗട്ട് ആവില്ല. പക്ഷെ എന്നാൽ പോലും ആ കാലത്ത് രാഹുലിന്, അത് 20 വർഷം മുമ്പ് 2004 രാഹുൽ യുവരാജാവായിട്ട് വരുന്നത്, രംഗപ്രവേശം ചെയ്തത്.
രംഗപ്രവേശം ചെയ്തത്. അതെ അതെ.
അപ്പോൾ ആ സമയത്ത് പ്രിയങ്ക വരികയാണെങ്കിൽ കുറച്ചും കൂടെ ഗുണം ചെയ്യുമായിരുന്നു എന്നുള്ളൊരു വാദമുണ്ട്.
പക്ഷെ പ്രിയങ്ക ഇടയ്ക്ക് ഉത്തർപ്രദേശിൽ ജനറൽ സെക്രട്ടറിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങിയിരുന്നു.
അതെ
പക്ഷെ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ.
ആയിരുന്നു, ഒന്നും ഉണ്ടായില്ല. കാരണം നരേന്ദ്രമോദിക്കെതിരെ ആദ്യം വാരണാസിയിൽ മത്സരിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് പിന്മാറി, അത് നടന്നില്ല. പിന്നെ ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ റിവൈവ് ചെയ്യാൻ പ്രിയങ്കയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. congress പിന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പിന്നെ പ്രിയങ്കയുടെ ഏറ്റവും വലിയൊരു ബാഗേജ് എല്ലാം പ്രശ്നം എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ഇഡിയുടെ ഏറ്റവും ഇതായി നിൽക്കുന്ന ആളാണ്.
അതെ അതെ.
അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക തിരിമറികൾ പല പ്രശ്നങ്ങളുണ്ട്. അതപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം സ്വാഭാവികമായിട്ട് രാഹുൽ ഇനിയും ഒരു പരാജയം ഏറ്റുവാങ്ങുകയാണെങ്കിൽ ഇനിയും രാഹുലിനെ വെച്ച് വീണ്ടും ഒരു 5 കൊല്ലം മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ അത് പിന്നെ ഒന്നും പറയാനില്ല, അതോടുകൂടി അവസാനിക്കും.
ആത്മഹത്യാപരം.
അതെ തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ ഇനിയിപ്പം ഇതൊരു റിഫ്റ്റ് ആ ഫാമിലിയിൽ വരാനുള്ളൊരു സാധ്യത കൂടുതലുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് raebareli യിൽ മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കൊടുത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ കൊടുത്തില്ല.
എത്രത്തോളം ഇതൊക്കെ വിശ്വാസയോഗ്യമെന്ന് അറിയില്ല, പക്ഷെ എന്തൊക്കെയോ ഉണ്ട്.
എന്തായാലും ഇപ്പോൾ ആ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് അദ്ദേഹം എന്തൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്ന സ്റ്റേറ്റ്സ്മാൻ ആയിട്ടുള്ള ഒരാളായിരുന്നു. അതിൻ്റെ ഒരു ഇത് മുന്നോട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിന്
പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്താൻ എത്രത്തോളം യോഗ്യനായിരുന്നു എന്നുള്ളത് വേറെ ചോദ്യം.
അതെ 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 അന്ന് സർദാർ പട്ടേലിനെയാണ് പ്രൊവിൻഷ്യൽ കമ്മിറ്റികളൊക്കെ അനുകൂലിച്ചത്.
തീർച്ചയായും
പക്ഷേ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവായിരുന്നു.
പ്രധാനമന്ത്രിയായിരുന്നു.
അതായത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു, പലപ്പോഴായി ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു കഥയാണ്. പക്ഷേ അതിനുശേഷം പൂർണ്ണമായും താഴെത്തട്ടിൽ പ്രവർത്തിക്കാത്ത ഒരു ലെവലിലേക്ക് ഈ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതായത് ഇന്ദിരാഗാന്ധി വരുന്നു, പിന്നെ രാജീവ് ഗാന്ധി വരുന്നു, സഞ്ജയ് ഗാന്ധിയുടെ മരണത്തെ അതെ അതുകൊണ്ടാണ് പൈലറ്റായിരുന്നല്ലോ.
അതെ അതെ,
അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി വരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ വംശപാരമ്പര്യത്തിൻ്റെ അതിൻ്റെ ഒരു കരുത്തും അതിൻ്റെ ഒരു കഴിവും കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്.
വീക്കായിക്കോ.
അതെ, വീക്കായി വീക്കായി വരികയാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധിയും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ രാഹുൽ പ്രിയങ്ക പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി ആരുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്? ആരുടെയെങ്കിലും, അതായത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പേരുകൾ നമ്മൾ കേട്ടിരുന്നു.
ആ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഇനി ആ കുടുംബത്തിൽ നമ്മൾ
ഇനിയുണ്ട്, ഇനിയിപ്പോൾ പ്രിയങ്കയുടെ മക്കളുണ്ടല്ലോ, അവരുടെ പേര് എനിക്കറിയില്ല.
അറിയില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, ഓക്കെ ഓക്കെ,
സാധാരണ നമ്മൾ കേൾക്കുമല്ലോ. അപ്പോൾ ഓരോ പാരമ്പര്യവും വരുന്ന സമയത്ത് അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ മാത്രമല്ല കോൺഗ്രസും അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായും.
ഇനിയിപ്പോ ജൂൺ 4-ന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക?
ജൂൺ 4-ന് ശേഷം കോൺഗ്രസിനെ സംബന്ധിച്ച് ശരിക്കും ഒരു പൊട്ടിത്തെറി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ആര് കോൺഗ്രസ്സിൽ ഇപ്പോൾ ബാക്കിയുണ്ടെന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം കോൺഗ്രസ്സിലെ ഈ നല്ല കൊള്ളാവുന്ന 80% വരുന്ന നേതാക്കളും, പ്രത്യേകിച്ച് യുവ നേതാക്കൾ ഉൾപ്പെടെ നിലവിലിപ്പം BJPയിലാണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ പോയിട്ടുണ്ട്. മറ്റു പാർട്ടികൾ വളരെ കുറച്ച് പേരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഈ ഒരു സ്റ്റാറ്റസ് ക്വോ തന്നെ തുടരാനാണ് സാധ്യത. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തൊരു നേതാവിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത് നടക്കുന്ന കാര്യമല്ല, പ്രായോഗികമല്ല. പറ്റായിട്ടല്ല, നല്ല നേതാക്കളുണ്ട്, നമുക്കന്നെ അറിയാലോ. congress ഇപ്പം ഭാരത് ജോഡോ യാത്ര, ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടാണ് കർണാടക പിടിച്ചെന്നാണ് രാഹുലിൻ്റെ ആൾക്കാരെല്ലാം പറയുന്നത്. പക്ഷേ സത്യത്തിൽ അവിടെ സിദ്ധരാമയ്യയുടെ ഒരു അഹിന്ദ ഇതും പിന്നെ DK ശിവകുമാറിൻ്റെ ഒരു മസിൽ പവറും മണി പവറും power പൊളിറ്റിക്സൊക്കെ ആയിട്ടാണ് കർണാടക പിടിച്ചത്.
Power politics, money power. അതെ
പിന്നെ BJP സർക്കാർ അവിടെ അത്ര പോപ്പുലർ അല്ലായിരുന്നു, അതിൻ്റെ പ്രശ്നമുണ്ട്, ദുർബലമായ നേതൃത്വമായിരുന്നു യെദ്യൂരപ്പ പോയതിന് ശേഷം. അപ്പോൾ ഇത്തരം ഫാക്ടേഴ്സാണ്. എന്നിട്ട് ആ ഒരു ഹൈപ്പ് വെച്ച് പോയി. പക്ഷേ പിന്നീട് സംഭവിച്ചെന്താ, ഇതേ യാത്ര കടന്നു പോയ മധ്യപ്രദേശിലും രാജസ്ഥാനിലും തകർന്നടിഞ്ഞു.
അതെ, ഛത്തീസ്ഗഡ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പറയാം കോൺഗ്രസ്സിലൊരു റിവൈവലിസം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവും എന്നൊക്കെ.
അതെ അതെ അതെ.
പക്ഷേ ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തേക്കെന്ത്? ഇനി എനിക്ക് തോന്നുന്നു ഈ പ്രിയങ്ക രാഹുൽ എന്നുള്ള രീതിയിലേക്ക് രണ്ട് അച്ചുതണ്ടായിട്ട് congress മാറാൻ സാധ്യതയുണ്ട്. ഇനി അതിലെ പവർ പൊളിറ്റിക്സ് എങ്ങനെ വരും എന്നുള്ളതായിരിക്കും വരും ദിവസങ്ങളിൽ ചർച്ച.
അതായത് ചുരുക്കം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇനി ഒരു രക്ഷയുള്ളത് BJP പോകുക എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്?
രാഹുൽ BJP പോവുകയാണെങ്കിൽ പിന്നെ BJP സംബന്ധിച്ചോളം BJPയുടെ ഏറ്റവും വലിയ അസറ്റ് നഷ്ടപ്പെടും.
ഓക്കെ.
അതിൽ കൂടുതലൊന്നും പറയാനില്ല.
എന്തായാലും നമുക്ക് ജൂൺ 4-ന് ശേഷം കാത്തിരിക്കാം. ഈ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ഭാരതത്തിന്റെ ചരിത്രത്തെയും സ്വാതന്ത്ര്യാനന്തരം നിയന്ത്രിച്ച ഒരു കുടുംബം, അതിൻ്റെ ഭാവി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും.